അവിട്ടം നാൾ വരുന്നത് രണ്ട് കൂറിലോട്ടായിട്ടാണ്, മകരക്കൂറിലും കുംഭക്കൂറിലും. ഈ വരുന്ന പുതുവർഷം നോക്കിക്കഴിഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ രണ്ട് കൂറിൽപ്പെട്ട അവിട്ടം നാളിനും വരാൻ പോകുന്നത്. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ശരിയായി നടന്നുകൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും അനുഭവപ്പെടാം. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഉണ്ടായേക്കാം. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ കാര്യത്തിൽ ഒരല്പം കാലതാമസം അനുഭവപ്പെടാം, തടസ്സമുണ്ടാവുകയും ചെയ്യാം. വിവിധ മേഖലകളിൽ സ്വന്തമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് തടസ്സങ്ങളും കാലതാമസങ്ങളും ഒക്കെ അനുഭവപ്പെടാം. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് പരാജയം അനുഭവപ്പെടുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളിൽ ചിലർക്കൊക്കെ നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അവസരം ലഭിച്ചേക്കാം. ശരിയായ രീതിയിൽ പഠിച്ചു മനസ്സിലാക്കി തന്നെ പോകേണ്ടതാണ്. കച്ചവടക്കാർക്ക് സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം സൂക്ഷ്മത ഉണ്ടായിരിക്കേണ്ടതാണ്. സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയെപ്പറ്റി ശരിക്ക് ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി വേണ്ട തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ തന്നെ വളരെ സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരുന്നത് എന്ന് പറയേണ്ടി വരും. നിങ്ങൾക്ക് വളരെ വിസ്മയകരമായ അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പരിവർത്തന കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സൂക്ഷ്മമായ ജനന സമയമനുസരിച്ചുള്ള സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്.